നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് കരയുന്നു. അതെ, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യവും നിങ്ങളുടെ പ്രാധാന്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള പദ്ധതി ഈ വ്യക്തിക്കുണ്ടോ എന്നുമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് വളരെയധികം ഡിമാൻഡിംഗ് ആയിട്ടുള്ള ഊർജമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തിയുടെ ഊർജത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ഈ വ്യക്തി വളരെയധികം മറ്റുള്ളവർ മറ്റുള്ളവരുടെ മുന്നിൽ വളരെയധികം ഉയർന്ന നിലയിലാണ് കാണപ്പെടുന്നത്. അത് സാമ്പത്തികപരമായിട്ടും ബുദ്ധിപരമായിട്ടും അഭിമാനപരമായിട്ടും പാരമ്പര്യപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായി കാണപ്പെടുന്നത് ഈ വ്യക്തിയെ ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുപോലെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് അത്രയും വലുതായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ് ഈ വ്യക്തിയിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴാണോ ഇല്ലാതായത് ആ നിമിഷം മുതൽ തന്നെ ഈ വ്യക്തിയുടെ എല്ലാ തരത്തിലുള്ള അഹങ്കാരപൂർണമായിട്ടുള്ള സ്വഭാവങ്ങളും ഞാൻ എന്ന ഭാവവും അല്ലെങ്കിൽ ഞാൻ മാത്രം മതിയെന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും ഞാൻ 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 എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതി തന്നെ പരിപൂർണമായി മാറിപ്പോയതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു മാറ്റം ഈ വ്യക്തി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമെന്നും ഈ വ്യക്തിയെ പരിപൂർണമായിട്ടും ഉപേക്ഷിക്കുമെന്നും ഈ വ്യക്തി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ എല്ലാവിധ വേദനകളും അടക്കി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു വ്യക്തിയെയാണ് എനിക്ക് ഇന്നത്തെ വായനയിൽ കാണുവാൻ കഴിയുന്നത്. അഹങ്കാരം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റുള്ളവരെയൊക്കെ വളരെയധികം ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുകയും എടുത്തുചാട്ടം നടത്തുകയും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അവരുടെയൊക്കെ ശാപമായി ശാപമായിട്ടും അതുപോലെ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചതിന്റെ തിരിച്ചടിയുമായിട്ടാണ് ഈ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാനസിക ശാരീരിക അസ്വസ്ഥതകളെയും സൂചിപ്പിക്കുന്നു. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും പോസിറ്റീവായിട്ടുള്ള ഒരു രൂപമാറ്റം ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഈ വ്യക്തി മറ്റുള്ളവരുടെ നീതിയായിട്ടുള്ള കാര്യങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവരെ പറ്റിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതമായിരിക്കാം ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മനസ്സിലെ വേദനയും അവരുടെ ആഴത്തിലെ ഏർപ്പെട്ടിട്ടുള്ള മുറിവുകളും ഈ വ്യക്തിക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല, ഈ ജന്മം പോലും മനസ്സിലായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതുമാത്രമല്ല, വളരെയധികം ഡിമാൻഡിങ് ഊർജമായതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ തേടി മറ്റുള്ളവർ വരുന്നതായിട്ടും മറ്റുള്ളവരുടെ കണ്ണ് ഈ വ്യക്തിയിലേക്ക് പതിക്കുന്നതായിട്ടും ഈ വ്യക്തിയെ ആഗ്രഹിക്കുന്നതായിട്ടും ആകർഷിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ അത്തരമൊരു ചിന്താഗതിയും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അതായത് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നും എനിക്ക് നീ ഇല്ലെങ്കിലും എനിക്ക് വേറെ ആൾക്കാർ കൂടെയുണ്ടെന്നും മറ്റുള്ളവർ എന്നെ സ്വീകരിച്ചോളും എന്നും അല്ലെങ്കിൽ എൻ്റെ സ്നേഹത്തിനായി കാത്തിരിക്കുന്നവർ അനേകരുണ്ടെന്നും ഉള്ള ചിന്താഗതിയാണ് ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള രൂപമാറ്റം അത് മാനസികവും ശാരീരികവും ചിന്താഗതികളിലും ഈ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങളിലും ഒക്കെയും അത് പ്രതിഫലിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ സാന്നിധ്യക്കുറവ് ഈ വ്യക്തിയെ തീർത്തും അക്ഷമനാക്കിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള ക്ഷമയും ഈ വ്യക്തിക്ക് ഇപ്പോൾ ഇല്ല. നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്തും ഈ വ്യക്തി ഭയപ്പെടുന്നു. ഭയം എന്ന് പറയുന്ന കാര്യം, അതായത് പേടി എന്ന് പറയുന്ന കാര്യം ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ട് ഈ വ്യക്തി ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നു. ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്നുള്ള പേടിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ പേടിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ സഹായം ഈ വ്യക്തി അന്വേഷിക്കുന്നുണ്ട്. അത് മാനസികപരമായിട്ടൊരു സമാധാനം, സന്തോഷം ലഭിക്കാനായിരിക്കാം, അല്ലെങ്കിൽ സമാധാനത്തിന് വേണ്ടി മറ്റെവിടേക്കെങ്കിലും ഒരു യാത്ര പോകുവാനായിരിക്കാം. മറ്റുള്ളവരുടെ സഹായം തേടുന്നതായിട്ടും കൂട്ടുകൂടാൻ ശ്രമിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ഏറ്റവും മനോഹര മനോഹരമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ്, റൊമാൻറ്റിക് റിലേഷൻഷിപ്പിനെ പരിപൂർണമായിട്ടും തല്ലിക്കെടുത്തി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള മഹത്വവും സ്നേഹവും നഷ്ടപ്പെടുത്തിയ വ്യക്തിയാണ് ഈ പേഴ്സൺ എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് സ്വയം പഴിചാരുന്നതായിട്ടും മറ്റുള്ളവരോടാണെങ്കിലും തനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളെക്കുറിച്ച് വിശദീകരിക്കുന്നതായിട്ടും നിങ്ങളുടെ നിശബ്ദതയും അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ന്യായമാണെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. കാരണം ഈ വ്യക്തി സ്വയം വരി വരുത്തി വെച്ച വിനയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും പല കാര്യങ്ങളിലും ഈ വ്യക്തിക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിഷേധിക്കപ്പെട്ട നീതി അത് സത്യമായിട്ടുള്ള കാര്യമാണെന്നും അത് ന്യായമായിട്ടുള്ള കാര്യമാണെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഇവിടെ തീർത്തും ഡിവൈൻ എനർജി ഈ വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നഷ്ടത്തിന്റെ ഒരു വലിയ നൂലാമാലകൾ തന്നെയാണ്. അവിടെ ഈ വ്യക്തിയുടെ അഹങ്കാരവും ഒന്നിനും ഒരു തൃപ്തിയില്ലാത്തതും സന്തോഷമില്ലാത്തതും അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്യുന്നത് പോലെ പോലെയുള്ള ഊർജങ്ങളെല്ലാം തന്നെ ഈ വ്യക്തി ഒരു ഉടുപ്പൂരി വെക്കുന്നത് പോലെ, വസ്ത്രമൂരി കളയുന്നത് പോലെ ഈ വ്യക്തി കളയുകയാണ്. മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നുമൊക്കെ കഴുകി അലക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എത്രമാത്രം ശുദ്ധീകൃതമാകാൻ സാധിക്കുന്നുവോ, എത്രമാത്രം ക്ലാരിറ്റിയിലേക്ക് വരുവാൻ സാധിക്കുന്നുവോ, അത്രയും നല്ല വ്യക്തിയായി മാറുവാനാണ് ഈ പേഴ്സന്റെ തന്ത്രപ്പാട്. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള അടയാളങ്ങൾ പ്രപഞ്ചശക്തി വരും ദിവസങ്ങളിൽ ഈ വ്യക്തിയെ കാണിക്കുന്നതായിരിക്കും. കാരണം ഈ പ്രണയബന്ധം ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനുള്ളതല്ല എന്നും തീർച്ചയായിട്ടും ഇതിനൊരു തക്കതായിട്ടുള്ളൊരു ഭാവിയുണ്ടെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ഭൂമിയിലെ ഒരു മനുഷ്യ സ്ത്രീയോ അല്ലെങ്കിൽ മനുഷ്യ പുരുഷനോ ആണ് നിങ്ങൾ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഇവിടെ വളരെയധികം ദൂരെയാണ്, വിദൂരതയിലേക്കാണ് ഈ വ്യക്തി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഒരുപക്ഷെ വളരെ ദൂരെ നിന്നുകൊണ്ടോ കൂട്ടുകാരുടെ ഇടയിൽ നിന്നുകൊണ്ടോ ഈ വ്യക്തി നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടാകാം. നിങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ സാന്നിധ്യവും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിക്കുണ്ടായിരുന്നു, ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളും ഈ വ്യക്തിയുടെ ഒരു ഓപ്ഷൻ ആണെങ്കിൽ പോലും വേറെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു അഹങ്കാരമായിട്ടുള്ള മനസ്സ് ജനിച്ചത്. പക്ഷെ അത് തീർത്തും ഈ വ്യക്തി തല്ലിക്കെടുത്താൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് നിങ്ങൾ മാത്രമാണെന്നും മറ്റാരൊക്കെ ഈ വ്യക്തിയെ ഉപേക്ഷിച്ചു പോയാലും നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചു പോകില്ല എന്നുമുള്ള യാഥാർത്ഥ്യത്തിലേക്കും തിരിച്ചറിവിലേക്കുമാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഡിവൈൻ എനർജി ഈ വ്യക്തിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് പലതരത്തിലുള്ള പാഠങ്ങളിലൂടെയാണ്. അത് ജീവിത അനുഭവങ്ങളിലൂടെ തന്നെ ഈ വ്യക്തി പഠിക്കണമെന്നാണ് പ്രപഞ്ചശക്തി ഈ വ്യക്തിയോട് തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരം അവസ്ഥകളെല്ലാം തന്നെ ഈ പ്രണയബന്ധത്തിൽ യാദൃശികമായി സംഭവിച്ചു പോയിട്ടുള്ളത്.
ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള തെറ്റുകളും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ന്യായീകരണമുണ്ട്, അതുപോലെ സെൽഫ് ലവ് ഉണ്ട്, ആത്മാഭിമാനമുണ്ട്, അങ്ങനെ എല്ലാ കാര്യവുമുണ്ട്. പക്ഷേ ഒരു കാലത്ത് ഇവയെല്ലാം തന്നെ പണയം വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ കൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായി റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിന് വേണ്ടി വിധേയമാകാൻ നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതൊന്നും സാധ്യമാക്കിയെടുക്കുവാൻ ഈ വ്യക്തി ശ്രമിച്ചില്ല. നിങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെയുള്ള ഉപദേശം തന്നെയായിരുന്നു നിങ്ങൾ ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. പക്ഷെ അതൊന്നും ചെവി കോർക്കാനോ അത് അംഗീകരിക്കുവാനോ കൈക്കൊള്ളുവാനോ ഒന്നും തന്നെ ഈ വ്യക്തി തയ്യാറായില്ല. ഇപ്പോൾ ഇതാ പല സ്ഥാനമാനങ്ങളിലും ഇരിക്കുന്ന വ്യക്തിയാണ് ഈ പേഴ്സൺ. പക്ഷെ അതിലേക്കൊന്നും പരിപൂർണമായി സന്തോഷിക്കുവാനോ സംതൃപ്തിപ്പെടുവാനോ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഇവിടെ അഹങ്കാരം കൊണ്ട് തന്നെ പല കാര്യങ്ങളും കൊണ്ടുപോയി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു, പലതും വികൃതമാക്കിയിരിക്കുന്നു. ഈ വ്യക്തിയുടെ ആത്മാഭിമാനം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള പ്രവൃത്തികളും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അഹങ്കാരത്തെയും മോശപ്പെട്ട പ്രവൃത്തികളെയും ഒക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ആരും തന്നെ ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെയില്ല. എല്ലാവരും ഒരേ ശബ്ദത്തിൽ തന്നെ ഈ വ്യക്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും അവിടെയും സ്വീകരിക്കാനുള്ള മനസ്സോടു കൂടി നിൽക്കുന്നത് നിങ്ങൾ മാത്രമാണ്. അത് ഈ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഒരു പച്ചയായ മനുഷ്യനായി തിരിച്ചു വരുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി രാത്രിയും പകലും എന്നില്ലാതെ നിരന്തരമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയുമായിരിക്കാം. പക്ഷെ അങ്ങനെ കരയുകയാണെങ്കിൽ പോലും കരഞ്ഞ് കരഞ്ഞ് തന്റെ ഹൃദയം ശുദ്ധീകരിക്കണം എന്നുള്ള ഒരു വാശിയും കൂടി ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും മോചിതനായി നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് മുഴുവൻ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.